നമസ്കാരം. പതിരും കതിരും. മഹാപണ്ഡിതനായ ഉദ്ദാലക മഹർഷിക്ക് കഹോടകൻ എന്നു പേരായ ഒരു ശിഷ്യനുണ്ടായിരുന്നു. തന്നോടുള്ള ഗുരുഭക്തി കാരണം ഉദ്ദാലകൻ വേദങ്ങളെല്ലാം അവൻ ഉപദേശിച്ചു കൊടുത്തു. മകൾ സുജാതയെ വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. സുജാത ഗർഭിണിയായി. എന്നാൽ ഭാര്യയെ ശുശ്രൂഷിക്കാതെ കഹോടകൻ ശിഷ്യരുടെ വേദപഠനങ്ങളിൽ ശ്രദ്ധിച്ചു നടന്നു. ഇതിനെ ഗർഭത്തിൽ കിടക്കുന്ന കുട്ടി ചോദ്യം ചെയ്തു. പുത്രന്റെ വിമർശനത്തിൽ കുപിതനായ കഹോടകൻ മകനെ ശപിച്ചു കളഞ്ഞു. നീ ശരീരത്തിൽ എട്ട് വളവുകളോടെ ജനിക്കട്ടെ എന്നായിരുന്നു ശാപം. അതുപോലെ തന്നെ സംഭവിച്ചു. ആ കുട്ടിയുടെ പേര് അഷ്ടാവക്രൻ എന്നായിരുന്നു. അവൻ്റെ ശരീരത്തിൽ എട്ട് ഒടിവുകളുണ്ടായിരുന്നു. ഗർഭത്തിൽ കിടന്ന് പിതാവിനെ ഉപദേശിച്ച് ശാപമേറ്റുവാങ്ങിയ അഷ്ടാവക്രനെ പോലെ വന്ധ്യവയോധികനായ ഒരു മനുഷ്യനെ വാക്കുകൾ കൊണ്ട് അധിക്ഷേപിച്ച ചില വിപ്ലവ കുരുന്നുകൾ ഇതാ ഒടിഞ്ഞു പറഞ്ഞ് സമൂഹത്തിന്റെ ആകെ ശാപം ഏറ്റുവാങ്ങിക്കഴിയുന്നു. ആലപ്പുഴയിൽ സി പി എമ്മിന്റെ സമ്മേളനം നടന്ന കാലം സകല കോണുകളിൽ നിന്നും കാരണവരുടെ ചോരയ്ക്കായി ആരൊക്കെയോ നാവ് നുണഞ്ഞു. ശാസ്ത്രം പെറ്റാണ് ശാസ്ത്രികൾ ഉണ്ടാകുന്നത് എന്ന് തെറ്റിദ്ധരിച്ച ധീര വിപ്ലവകാരികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെല്ലാം. സത്യസന്ധന്മാരായ ചില സഖാക്കൾ ഒതുങ്ങി മൂലയിലിരുന്നു. ചർച്ച മൂത്തു. വിഭാഗീയതയുടെ ഒരു വാൾ അവിടെ ആരുടെയൊക്കെയോ തലയ്ക്ക് മീതെ തൂങ്ങിക്കിടന്നു. മൂത്തതും മുഴുത്തതുമായ സകല സഖാക്കളും വയോധികനായ വിപ്ലവകാരിക്കുമേൽ വാരിക്കുന്തം പ്രയോഗിച്ചു. തൻ്റെ ഊഴമായപ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി എഴുന്നേറ്റു. പത്താം ക്ലാസ്സുകാരിയുടെ പകിട്ടേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും ആ കൊച്ചു പെൺകുട്ടിയുടെ നാവ് എം എക്ക് പഠിക്കുകയായിരുന്നു. തീപാറുന്ന കണ്ണുകളും വളഞ്ഞ പുരികവും വാഗ്വിലാസവുമുള്ള ആ പെൺകുട്ടി വിളിച്ചു പറഞ്ഞു, കാരണവർക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിക്കൂ. അതോടെ ആലപ്പുഴയിലെ സൈദ്ധാന്തിക സഭാതലം വിറകൊണ്ടു. ആ കൊച്ചു പെൺകുട്ടിക്കപ്പോൾ നിഷ്കളങ്ക ഭാവമായിരുന്നില്ല. അവളുടെ കണ്ണിൽ നിന്നും തീ പാറുന്നുണ്ടായിരുന്നു. അവളുടെ കിളുന്തുനാവിൻ്റെ വീരസ്യ വിപ്ലവം കേട്ട സഭാതലത്തിലുള്ള മുന്തിയ നേതാക്കൾ അഭിമാനം കൊണ്ടു. ആ കുഞ്ഞുനാവിൻ്റെ കടുപ്പമുള്ള വാക്കുകൾ ഒരു പേരക്കിടാവിൻ്റെ ജൽപ്പനമായല്ല കാരണവർക്ക് തോന്നിയത്. വാരിക്കുന്തങ്ങൾക്കും ബയണറ്റിനും മുമ്പിൽ തോൽക്കാത്ത തനിക്ക് ഒരു കൊച്ചു പെൺകുട്ടി പോലും മരണശിക്ഷ വിധിച്ചതറിഞ്ഞ് ആ ഹൃദയം വേദനിച്ചു. അദ്ദേഹം പുറത്തേക്കിറങ്ങി നടന്നു. അപ്പോഴും കഹോടകനെ പോലെ ശാപവാക്കുകളൊന്നും ഉരിയാടാതെ നെഞ്ചു വിരിച്ച് കാരണവർ നടന്നു നീങ്ങി. വാഴ കുലച്ച കഥകൾ കേട്ട നമുക്ക് ഊന്നുകോല് കുലച്ച കഥ കേൾക്കുമ്പോൾ ഞെട്ടലുണ്ടായേക്കാം. അതായിരുന്നു പരമസത്യം. ആ ക്യാപിറ്റൽ പണിഷ്മെന്റ് വീണ്ടും വാർത്തകളെ ചൂട് പിടിപ്പിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിരുവനന്തപുരത്ത് കേട്ട ആഹ്വാനം രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴയിലും ആവർത്തിച്ച കഥകളാണ് കറപുരളാത്ത രണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോൾ പറയുന്നത്.
പിരപ്പൻകോട് മുരളി സ്വരാജിനെപ്പറ്റി തെമ്മാടിത്തരം പറയുകയായിരുന്നു എന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. ഗോവിന്ദച്ചാമിയെപ്പോലെ ഗോവിന്ദൻ മാഷ് കിണറ്റിൽ ചാടേണ്ട സമയമായിരിക്കുന്നു. ആ കൊച്ചു പെൺകുട്ടിയുടെ രക്ഷകരായി കടകംപള്ളിയും ശിവൻകുട്ടിയും ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ കയറ്റാൻ കൊള്ളരുതാത്തയാളെന്നാണ് കടകമ്പോളത്തെപ്പറ്റി സ്വപ്ന സുരേഷ് പറഞ്ഞത്. തൊഴിച്ചിളക്കൽ സിദ്ധാന്തവുമായി വെറിമൂത്ത് നടക്കുന്നയാളാണ് ശിവൻകുട്ടി. ഈ രണ്ടിനെയും ജനം കണ്ണടച്ച് അങ്ങ് വിശ്വസിച്ച് കളഞ്ഞു. നിയമസഭ തല്ലിപ്പറിച്ച രംഗം നാടാകെ കണ്ട് കണ്ണു തള്ളിയിട്ടും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞ സത്യസന്ധനാണ് ശിവൻകുട്ടി മാമൻ. കടകംപള്ളിയെ ഇപ്പോൾ പാർട്ടി ഏഴ് അയലത്ത് പോലും അടുപ്പിക്കുന്നില്ല. റിയാസ് മരുമകനാണെങ്കിൽ ചതുർത്ഥിയാണ് കാണുന്നത് തന്നെ. ഒരു മഴക്കോട്ട് കരുതുന്നതാണ് കടകംപള്ളിക്ക് നല്ലത്. ആ കൊച്ചു പെൺകുട്ടി ഇന്നേറെ വളർന്നിരിക്കുന്നു. ആലപ്പുഴ സമ്മേളനത്തിൽ വെച്ച് വി എസ് വധം ആട്ടക്കഥ ഭംഗിയായി അവതരിപ്പിച്ച സുരേഷ് കുറുപ്പ് പറഞ്ഞ ആ കൊച്ചു പെൺകുട്ടി ആരാണ്? ഹാ, ആർക്കറിയാം. ആ കുട്ടിക്ക് ഡോക്ടറേറ്റ് ഉണ്ടോ? ജിമിക്കിയും കമ്മലുമുണ്ടോ? ചങ്കിൽ ചൈനയുണ്ടോ? വാഴക്കുല ഡോക്ടറേറ്റ് ഉണ്ടോ? എന്നൊക്കെയുള്ള അന്വേഷണത്തിലാണ് ഈ ലോക ജനത. വി എസിന്റെ മരണത്തിൽ അഗാധമായ ദുഃഖത്തിൽ തളർന്നു പോയിരിക്കുകയാണ് ആ കുട്ടി. പിള്ളേരെ വിട്ട് ഗവർണറെ തന്തയ്ക്ക് വിളിപ്പിക്കുക, വിദ്യാഭ്യാസ വിചക്ഷണന്റെ ചെകിടത്തടിപ്പിക്കുക, പ്രിൻസിപ്പാളിന് കുഴിമാടം തീർക്കുക, ഇവരുടെയൊക്കെ മാതാപിതാക്കൾ ജനിക്കുന്നതിന് മുമ്പ് പാർട്ടിയിലെത്തിയ കാരണവരെ ചീത്ത പറയിപ്പിക്കുക, ഗുരുത്വദോഷം പിള്ളേർക്ക് വാങ്ങിക്കൊടുക്കുന്നത് ഈ പ്രസ്ഥാനത്തിന്റെ ഒരു നടത്തിപ്പ് രീതിയാണ്. കുട്ടിക്കുരങ്ങുകളെ വെച്ച് ചൂടുചോർ അവർ വാരിച്ചുകൊണ്ടേയിരിക്കും. നേതാവ് കളിക്കുന്ന രണ്ടോ മൂന്നോ എണ്ണം പൊന്തി വന്ന് എവിടെയെങ്കിലും എത്തും. അല്ലാത്തവന്മാർ ജീവിതകാലം മുഴുവൻ വട്ടക്കണ്ണം കറങ്ങും. വേശ്യാലയത്തിന്റെ കാവൽക്കാരനെന്ന് വി എസിനെ വിളിച്ചതും ആ കൊച്ചു പെൺകുട്ടിയാണെന്ന് ഒരു കഥ കേട്ടിട്ടുണ്ടല്ലോ. ചുരുക്കി പറഞ്ഞാൽ പാർട്ടിയിലെ ഉൾപാർട്ടി ഗുണ്ടായിസത്തിന് കൊച്ചു പെൺകുട്ടികളെ വരെ ഉപയോഗിക്കുന്ന ഈ പാർട്ടിയെപ്പറ്റി നിങ്ങൾക്കെന്നല്ല ലോകത്ത് ഒരാൾക്കും ഒരു ചുക്കും അറിയില്ല. ഈ കൊച്ചു പെൺകുട്ടികളൊക്കെ വളർന്ന് ഓരോരോ ഇടങ്ങളിലെത്തിയാൽ എന്തായിരിക്കും ഈ നാടിൻ്റെ അവസ്ഥ? ഇത്തരം പെൺകുട്ടികളാണ് വളർന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, മേയർ, യുവജന കമ്മീഷൻ ചെയർമാൻ എന്നിവരൊക്കെ ആയിട്ടുള്ളത്. പിൽക്കാലത്ത് ഇവർ എങ്ങനെയൊക്കെ ആയിത്തീർന്നു എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഉണ്ടല്ലോ. സമങ്ക എന്ന തീർത്ഥത്തിൽ കുളിച്ചപ്പോൾ അഷ്ടാവക്രന്റെ കൂനുമാറിയതായാണ് പുരാണത്തിൽ പറയുന്ന കഥ. എന്നാൽ ഏത് വെള്ളത്തിലിറങ്ങി ഇവർ കുളിച്ചാലും പാപം തീരില്ലെന്ന് മാത്രമല്ല, ആ പുണ്യജലങ്ങൾ പോലും മലിനമാകും.